Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കോതമംഗലം പോത്താനിക്കാട് പുളിന്താനത്തുള്ള മൂന്നര ഏക്കർ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസാണ്. സെൻറ്റിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. ബസ് റൂട്ട് ഫ്രണ്ടായിട്ടാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. നല്ല നിരന്ന സ്ഥലം, അതുപോലെ ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കമ്പനികൾക്കും പ്രത്യേകിച്ച് പ്ലൈവുഡ് കമ്പനികൾക്ക് അനുയോജ്യമായ സ്ഥലമാണിത്. പുളിന്താനം ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ളൂ. ഇനി ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സ്ഥലം വാങ്ങുന്നതിനൊക്കെ ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് കെ ആർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക.